Hello, welcome to INTENSE ACADEMY. ഈ 2025 ചോദിച്ച വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻ്റ് ഒരു ചോദ്യമായിരുന്നു ഇത്. സൂര്യപ്രകാശത്തിൻ്റെ ലഭ്യത അനുസരിച്ചിട്ട് സമുദ്രത്തെ മൂന്ന് മേഖലകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഓപ്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചോദ്യം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷം നിങ്ങളെ കൊണ്ട് തന്നെ നമുക്ക് ആൻസർ പറയിക്കാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ഈ ഒരു ഇമേജ് നോക്കുക. എന്താണ് ഓഷൻ ലൈറ്റ് സോൺ? അതായത് സൂര്യപ്രകാശം സമുദ്രത്തിൽ പതിക്കുന്ന അനുസരിച്ചിട്ട് നമ്മൾ പ്രധാനമായിട്ടും മൂന്ന് രീതിയിലാണ് ഇതിനെ തരംതിരിക്കുന്നത്. ഓക്കെ, അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആദ്യത്തെ ഉപരിതലം മുതൽ 200 മീറ്റർ വരെ എന്താണ് യൂഫോട്ടിക് സോൺ എന്ന് പറയും. ഓക്കെ, അത് എന്താണ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇനി എന്താണ് ആ 200 മീറ്റർ മുതൽ 1000 മീറ്റർ വരെയുള്ള ആ ഒരു പോർഷൻ നമ്മൾ ഡിസ്ഫോട്ടിക് സോൺ എന്നാണ് പറയുന്നത്. പിന്നെ എന്താണ് 1000 മീറ്റർ മുതൽ താഴെ കടലിൻ്റെ അടിത്തട്ട് വരെയുള്ള ഭാഗത്ത് നമ്മൾ എന്താണ് Aphotic സോൺ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു പോയിന്റ് നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. Euphotic സോൺ 200 മീറ്റർ വരെയാണ്. 200 മുതൽ 1000 മീറ്റർ വരെ ഡിസ്ഫോട്ടിക് സോണാണ്. 1000 മീറ്റർ മുതൽ കടലിൻ്റെ അടിത്തട്ട് വരെ Aphotic സോണാണ്. ഇനി ഇത് ഓർത്തിരിക്കാനായിട്ട് ഒരു കോഡ് നിങ്ങളിത് ഓർത്ത് വെച്ചേക്കുക. എന്താണ് EU means enough light, അതായത് ധാരാളം പ്രകാശം എത്തുന്ന സ്ഥലം Euphotic സോണ്. അടുത്ത എന്താണ് ഡിസ്ഫോട്ടിക് സോണ്, നമുക്ക് ഡിസ് മീൻസ് ഡിം ലൈറ്റ് എന്നുള്ള രീതിയിൽ ഓർത്തിരിക്കാം. ഓക്കെ, അതായത് വളരെ കുറച്ച് പ്രകാശം എത്തുന്ന മേഖല. അടുത്ത Aphotic, എ മീൻസ് ആബ്സെൻറ്റ്, അതായത് ലൈറ്റ് ഇല്ലാത്ത മേഖല, അതാണ് Aphotic സോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ആ ഒരു ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. എന്താണ് ഈ ആഴവുമായി ബന്ധപ്പെട്ടുള്ളതാണ്, എത്ര മീറ്റർ വരെ എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ആൻസർ നിങ്ങൾക്ക് കിട്ടി കാണും. ഇനി ഈ Euphotic സോണ് നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു നന്നായി പ്രകാശം ഉള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രകാശം എത്തുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ പ്രകാശം കൂടുതൽ എത്തുന്നത് കൊണ്ട് തന്നെ അതായത് സമുദ്രത്തിലെ 90% പ്രകാശ സംശ്ലേഷണം നടക്കുന്നത്, അതായത് Photosynthesis നടക്കുന്നത് ഈ ഒരു എന്താണ് Euphotic സോണിലാണ് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. ഇനി അടുത്ത് എന്താണ് ഡിസ്ഫോട്ടിക് സോൺ. നമ്മൾ പറഞ്ഞു ഡിസ് മീൻസ് എന്താണ് ഡിം ലൈറ്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഓർത്തിരിക്കാം. എന്താണ് വളരെ കുറച്ച് മാത്രം പ്രകാശം എത്തുന്നൊരു മേഖലയാണ് ഈ ഡിസ്ഫോട്ടിക് സോൺ. ആ ഒരു എന്താണ് ആഴം നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക, 200 മുതൽ 1000 മീറ്റർ വരെയാണ് ഇത് കാണപ്പെടുന്നത്. ഓക്കെ, ഇവിടെ എന്താണ് വളരെ കുറച്ച് പ്രകാശം എത്തുന്നതുകൊണ്ട് തന്നെ Photosynthesis ഇവിടെ നടക്കുന്നില്ല എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. ഇനി ഓർത്തിരിക്കേണ്ടത് ഈ Euphotic സോണും ഈ ഡിസ്ഫോട്ടിക് സോണും കൂടെ ചേർത്തിട്ട് നമ്മൾ ഫോട്ടിക് സോൺ എന്ന് പറയാറുണ്ട് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കാം. ഇനി എന്താണ് Aphotic സോൺ? നമ്മൾ പറഞ്ഞ പോലെ തന്നെ എ മീൻസ് ആബ്സെൻറ്റ്, അതായത് പ്രകാശം ഒട്ടും തന്നെ എത്താത്ത ഒരു മേഖലയാണ് ഈ Aphotic സോൺ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എന്താണ് 1000 മീറ്റർ മുതൽ താഴെ എന്താണ് നമ്മുടെ സമുദ്രത്തിൻ്റെ അടിത്തട്ട് വരെയാണ് ഈ Aphotic സോൺ കാണപ്പെടുന്നത്. അതേപോലെ തന്നെ ഇവിടെ ജീവിക്കുന്ന ജീവികൾക്ക് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. അതായത് ബയോലൂമിനസെൻസ് ഉണ്ടല്ലോ, അതായത് സ്വയം പ്രകാശിക്കുന്ന ഒരു അവസ്ഥ, അതൊക്കെയുള്ള ജീവികളാണ് ഈ Aphotic സോണിൽ കാണപ്പെടുന്നത് എന്നുള്ള കാര്യം കൂടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. ഇനി നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾക്ക് എന്താണ് എഴുതാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾ ഉത്തരം കമൻറ്റ് ചെയ്യുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.